Hi all, welcome back to my channel. ഞാനിന്ന് നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരുന്നത് ഒരു അടിപൊളി റെസിപ്പിയാണ്. നല്ല ക്രിസ്പിയും ജ്യൂസിയുമായിട്ടുള്ള ചിക്കൻ കബാബ് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് ഞാൻ നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാനിവിടെ 1 kg ചിക്കനാണ് എടുത്തിരിക്കുന്നത്. വെള്ളം ഒട്ടുമില്ലാതെ നല്ല ഡ്രൈ ചെയ്തെടുത്ത ചിക്കനാണ്. ഇതിലേക്ക് നമുക്ക് 3 ടേബിൾ സ്പൂൺ മൈദ ഇടാം. പിന്നെ 3 tablespoon cornflour, 2 tablespoon chilli powder. ഇത് കാശ്മീരി ചില്ലി ആയതാണ് 2 ടേബിൾ സ്പൂൺ ഇടുന്നത്. മറ്റേ ചില്ലി പൗഡർ ആണെങ്കിൽ 1.5 ടേബിൾ സ്പൂൺ മതി, അല്ലെങ്കിൽ എരിവ് കൂടുതലായിരിക്കും. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, 1.5 tablespoon ginger garlic paste, പിന്നെ മഞ്ഞൾ ആവശ്യത്തിന്, 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല. പിന്നെ കളർ ഓപ്ഷണലാണ്, ആവശ്യത്തിനുണ്ട്, വേണമെങ്കിൽ ഉപയോഗിക്കാം. പിന്നെ മുട്ട 2 എണ്ണം, ഒരു മീഡിയം സൈസുള്ളത്. ഇനി വേണ്ടത് ഒരു പിടി മല്ലിയില, അതിലും കുറച്ച് കുറവായിട്ടുള്ള പുതിനയില, 3 തണ്ട് കറിവേപ്പില, 2 പച്ചമുളക്. ഇതെല്ലാം മിക്സിയിലിട്ട് ഒന്ന് ജസ്റ്റ് കറക്കിയാൽ മതി. ഒന്ന് കറക്കിയിട്ട് നമുക്കിതിലേക്ക് ഇടാം. ഇനി 1/2 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്, 1/2 ടേബിൾ സ്പൂൺ തൈര്, ഇവയെല്ലാം ചേർത്ത് നമുക്കിനി മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുമ്പോൾ ഓരോ ചിക്കൻ പീസിലും നന്നായിട്ട് പിടിച്ചിരിക്കത്തക്ക വിധത്തിൽ വേണം നമ്മൾ മിക്സ് ചെയ്യാൻ. അപ്പോഴേ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കാം. അറ്റ്ലീസ്റ്റ് 2 അവേഴ്സെങ്കിലും ഇത് ഫ്രിഡ്ജിൽ വെക്കണം. മാക്സിമം 8 അവേഴ്സ് വെക്കാം. ഓക്കെ, അപ്പോൾ നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വെക്കാം. 6 അവേഴ്സ് കഴിഞ്ഞ് ഇപ്പം ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തതാണിത്. എന്താ കണ്ടില്ലേ, ഓരോ ചിക്കൻ പീസിൽ ആ മസാല നന്നായിട്ട് പിടിച്ചിരിക്കുന്നത്. അതുപോലെയാണെങ്കിൽ മാത്രമേ നമ്മൾ വറുത്തെടുക്കുമ്പോൾ അതിൻ്റേതായ ആ ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പം നമുക്കിനി ഇത് ഫ്രൈ ചെയ്തെടുക്കാം. ഡീപ്പ് ഫ്രൈ ചെയ്യണം. എണ്ണ നന്നായിട്ട് ഒഴിച്ച് നല്ല തിളച്ച എണ്ണയിലോട്ടിട്ട് വേണം നമ്മളിത് വറുത്തെടുക്കാൻ. ഓക്കെ, നമുക്കപ്പോൾ ഈ പാൻ അടുപ്പയിൽ വെക്കാം. എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായാൽ മാത്രമേ നമ്മൾ ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാവുള്ളൂ. തിളച്ച എണ്ണയിൽ കിടന്ന് ഡീപ്പ് ഫ്രൈ ആയി വന്നാലേ മാത്രമേ നമുക്ക് ഔട്ട് സൈഡ് നല്ല ക്രിസ്പി ആയിട്ടും അതിൻ്റെ ഉൾഭാഗം നല്ല ജ്യൂസി ആയിട്ടുള്ള കബാബ് റെഡിയാക്കി കിട്ടത്തുള്ളൂ. പിന്നെ നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ ഓവർ ക്രൗഡാകാൻ പാടില്ല. അപ്പോൾ ഒത്തിരി പീസ് ഇട്ട് കഴിയുമ്പോൾ ആ എണ്ണയുടെ ചൂട് നമ്മൾ വിചാരിച്ച പോലെ കറക്റ്റ് പാകത്തിന് കിട്ടത്തില്ല. അപ്പോൾ ഈ നമ്മുടെ കബാബ് ക്രിസ്പി ആയി വരില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആവശ്യത്തിനുള്ളത് മാത്രമേ ഇടാവുള്ളൂ. ഒത്തിരി ഇടാതെ ആവശ്യത്തിനുള്ളത് മാത്രം ഇട്ട് പിന്നെ അത് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമ്മളത് മറിച്ചിട്ട് കൊടുക്കണം. ഓരോ പീസും തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നല്ല ഗോൾഡൻ ബ്രൗൺ ആയി കഴിയുമ്പോൾ നമുക്ക് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. കണ്ടില്ലേ, നല്ല ഗോൾഡൻ ബ്രൗൺ കളറായത്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം.
അതുപോലെ നമുക്ക് ബാക്കിയുള്ള ചിക്കൻ പീസും കൂടി ഇതുപോലെ വറുത്തെടുക്കാം. കണ്ടില്ലേ, നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കൻ കബാബ് റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല ജ്യൂസി ആയിട്ടുള്ളതാണ്. കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ നല്ല നല്ല റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. അതിനുവേണ്ടി നിങ്ങൾ ഇതിൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരേക്കും ബൈ. Thanks for watching.